അർജുനായുള്ള തിരച്ചിൽ നിർണായക മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. മുങ്ങൽ വിദഗ്ധർ 2 തവണ പുഴയിലെ ലോറിക്കരികിലെത്തി. സംഘത്തിന് ലോറിയുടെ ക്യാബിൻ പരിശോധിക്കാനുമായില്ല. സംഘം മൂന്നാമതും ഇറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യം ശരിക്കും ഈ ഒരു ദൗത്യത്തെ പിന്നോട്ട് വലിച്ചിരിക്കുകയാണ്. കലങ്ങി മറിഞ്ഞ വെള്ളമാണ് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ലോറി ഉയർത്താനുള്ള സാധ്യതയും ലക്ഷ്യസ്ഥാനമൊക്കെ പരിശോധിച്ച് വരികയാണെന്നും വ്യക്തമാക്കി. മാത്രമല്ല, ഐബോഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള നിർണായക പരിശോധനയും തുടരുകയാണ്. മാത്രമല്ല, ഇതിനോടകം തന്നെ 10 തവണയോളം ഡ്രോൺ പറപ്പിക്കുകയും ചെയ്തു. കൃത്യമായ ലോറിയുടെ സ്ഥാനത്തേക്ക് എത്തിയെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഐബോഡ് പരിശോധന തുടങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് ആദ്യ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നത്. നദിയോട് ചേർന്ന് ഡ്രോൺ പറത്തിയാണിപ്പോൾ പരിശോധന നടത്തുന്നത്. പുഴയ്ക്കരികിലെ ട്രക്കിന്റെ കിടപ്പും സ്ഥാനവും പരിശോധിക്കാൻ തന്നെയാണ് ഐബോഡിന്റെ ഇതുകൊണ്ട് ലക്ഷ്യം വിടുന്നത്. രാവിലെ മഴ മാറിയ സമയത്താണ് രക്ഷാപ്രവർത്തനം വീണ്ടും ആരംഭിച്ചത്. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യമാണ് ആദ്യമുണ്ടായിരുന്നത്. തെരച്ചിൽ വേഗത്തിൽ നടക്കുമെന്ന പ്രതീക്ഷയിലുമാണ്. 7 മണിയോടുകൂടിയാണ് സൈന്യം അപകട സ്ഥലത്ത് എത്തി തിരച്ചിൽ തുടങ്ങിയത്. ഇടവിട്ടുള്ള മഴ തന്നെയാണ് ലക്ഷ്യസ്ഥാനത്ത് നിന്നും ഒരുപാട് പിന്നോട്ട് വലിക്കുന്നത്. ഐബോ ഡ്രോണിന്റെ ബാറ്ററി രാവിലെയാണ് ഡൽഹിയിൽ നിന്നും കാർവയിൽ എത്തിച്ചത്. 11:30-ഓടുകൂടി ബാറ്ററി ഷിരൂരിലും എത്തി. മാത്രമല്ല, രാജധാനി എക്സ്പ്രസിലാണ് ഡൽഹിയിൽ നിന്നും ബാറ്ററി എത്തിച്ചത്. കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടാണ് വിമാനത്തിൽ അതെത്തിക്കാൻ പറ്റാതിരുന്നത്. പുഴയുടെ അടിയൊഴുക്ക് പരിശോധിച്ച ശേഷമാണ് ഡൈവർമാരടക്കം പുഴയിലേക്ക് എത്തിയത്. 10 തവണയോളം ഡ്രോൺ പറത്തി പ്രാഥമിക അന്വേഷണങ്ങൾ ഒരുപാട് നടത്തുകയും ചെയ്തു. അതേസമയം ലോറിയുടെ ക്യാബിൻ വേർപെട്ടതായും സംശയങ്ങൾ കടുക്കുകയാണ്. മാത്രമല്ല, വരും മണിക്കൂറിൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. വൈകുന്നേരത്തോടുകൂടി രക്ഷാപ്രവർത്തന സംഘം മാധ്യമങ്ങളെ കാണുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്.